നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ നടന്നു വന്ന കർമ്മല മാതാവിന്റെ ദർശന തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമായി. ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെയായിരുന്നു തിരുനാൾ സമാപനം. പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ കർമ്മല മാതാവിന്റെ നൂറ്റി അൻപത്തിനാലാമത് ദർശന തിരുനാൾ ആഘോഷങ്ങളാണ് നടന്നത്. കഴിഞ്ഞ അഞ്ചു ദിവസങ്ങളിലായി നടന്നുവന്ന തിരുനാളിന് ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടുകൂടി സമാപനമായി. സമാപനത്തിന്റെ ഭാഗമായി പ്രമുഖ വൈദികരുടെ നേതൃത്വത്തിൽ കുർബാന, ലദീഞ്ഞ്, സന്ദേശം എന്നിവ നടന്നു. തുടർന്ന് നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കോഴിപ്പിള്ളി ബൈപ്പാസ് ചുറ്റിയെത്തിയ പ്രദക്ഷിണം പള്ളിയിൽ സമാപിച്ചു. പള്ളി വികാരി ഫാദർ തോമസ് ചെറുപറമ്പിൽ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ എമ്മാനുവേൽ വെള്ളാങ്കുന്നേൽ, ഫാദർ പോൾ വാലാമ്പാറയ്ക്കൽ, ഫാദർ ജോൺ മറ്റപ്പിള്ളിൽ, കൈക്കാരന്മാരായ റോയ് സേവിയർ പുളിക്കൽ, മാജോ മാത്യു വേങ്ങൂരാൻ, ജോയ് ജോസഫ് ഉണിച്ചൻതറയിൽ തുടങ്ങിയവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. Media sixty, Kothamangalam.